അഭിപ്രായ സ്വാതന്ത്ര്യമെന്നത് ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള അവകാശമാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടുകൂടി പ്രസക്തമായ ഒന്ന്. അത് ആരുടെയെങ്കിലും സ്വാതന്ത്ര്യത്തിലും കടന്നുകയറാനുള്ള അവകാശമാണോ? നിരന്തരം നിർവചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. എങ്ങനെയെല്ലാം വ്യാഖ്യാനിച്ചാലും വായിൽ തോന്നുന്നത് പറയാനുള്ള അവകാശമല്ല അത്. അഭിപ്രായങ്ങൾ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം മാനിക്കുന്നതാകണം, മാന്യവും സഭ്യവുമാകണം. ഇങ്ങനെ അല്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾ ആക്ഷേപ വിധേയമായപ്പോഴെല്ലാം കോടതികൾ ഇടപെട്ടിട്ടുണ്ട്. അതേസമയം ആ ഇടപെടലിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നടത്തിയത്. യൂട്യൂബിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെയെല്ലാം ജയിലിൽ അടയ്ക്കാൻ പോയാൽ എത്ര പേരെ അകത്തിടേണ്ടി വരും എന്നായിരുന്നു ആ ചോദ്യം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ അപകീർത്തി പരാമർശം നടത്തിയെന്ന കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറസ്റ്റിലായ Sattai Duraimurugan എന്ന തമിഴ് യൂട്യൂബറുടെ ജാമ്യം റദ്ദാക്കിയ മദ്രാസ് ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് അദ്ദേഹം സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഈ ചോദ്യം. നേരത്തെ പറഞ്ഞ സുപ്രധാന നിരീക്ഷണത്തോടെ durai muruganന്റെ ജാമ്യം കോടതി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്താണ് അപകീർത്തികരമെന്ന് ആര് തീരുമാനിക്കുമെന്നായിരുന്നു മറ്റൊരു ചോദ്യം. തമിഴ് ഈഴം അനുകൂല രാഷ്ട്രീയ കക്ഷിയായ നാം തമിഴർ കക്ഷി പ്രവർത്തകനാണ് മുരുകൻ. പരാതിക്കാരൻ ഡി എം കെ പ്രവർത്തകനും. ഒരു പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നയാൾ മറ്റൊരു രാഷ്ട്രീയ വിശ്വാസം പുലർത്തുന്നയാളെക്കുറിച്ച് അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ അതിലെ അപകീർത്തിയുടെ ഭാഗം ആര് തീരുമാനിക്കും? വീണ്ടും ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് മുരുകനെ വിലക്കണമെന്ന ആവശ്യവും കോടതി തള്ളി. അപകീർത്തി പരാമർശം നീക്കം ചെയ്ത് കിട്ടാൻ നിയമപരമായ മാർഗങ്ങളൊക്കെയുണ്ട്. അതിന് സാങ്കേതിക സൗകര്യങ്ങളുമുണ്ട്. അതിനു പകരം അഭിപ്രായം പറയുന്നയാളുടെ വായി മൂടിക്കെട്ടാൻ എങ്ങനെയാണ് തീരുമാനിക്കാനാവുക? സമൂഹ മാധ്യമങ്ങളുടേതാണ് പുതിയ കാലം. രാജ്യ താൽപര്യത്തിന് വിരുദ്ധമാകുന്നതോ രാജ്യസുരക്ഷയെ ബാധിക്കുന്നതോ മതസ്പർദ്ധയോ കലാപമോ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചുള്ളതോ അല്ലാത്ത ഏത് അഭിപ്രായവും പ്രകടിപ്പിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. എന്നാൽ ഒരാൾ ഒരു പൊതുപ്രവർത്തകനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നെങ്കിൽ ആരോപിതന് കോടതിയെ സമീപിക്കാം. തന്റെ ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കാനുള്ള ബാധ്യത അത് ഉന്നയിച്ചയാൾക്ക് തന്നെയുണ്ട്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ കോടതികൾ ശക്തമായ നടപടികൾ എന്നും സ്വീകരിച്ചിട്ടുണ്ട്. ആരോപണമല്ല അഭിപ്രായം. അഭിപ്രായങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കാനുമില്ല. അതുകൊണ്ട് തന്നെയാണ് durai muruganന്റെ ജാമ്യം പുനഃസ്ഥാപിച്ചു കിട്ടിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും സജീവമായ കാലത്ത് ഇത്തരം ആക്ഷേപങ്ങളും പരാതികളും സ്വാഭാവികമാണ്. സാധാരണ പൗരന്മാരുടെ സ്വതന്ത്ര അഭിപ്രായ പ്രകടന വേദികളാണ് ഈ സൈബർ ഇടങ്ങൾ. അവിടെ പാലിക്കേണ്ട സാമാന്യ മര്യാദകളുമുണ്ട്. അതാകട്ടെ സമൂഹത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറണമെന്ന സാമാന്യ മര്യാദകളാണ് താനും. ഒരാൾക്ക് മറ്റൊരാളെക്കുറിച്ച് അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് തുല്യമാണ് രണ്ടാമത് തന്റെ വ്യക്തിത്വവും മാന്യതയും ഹനിക്കപ്പെടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും. ഏതെങ്കിലും അഭിപ്രായ പ്രകടനം അപകീർത്തികരമെന്ന് ആര് തീരുമാനിക്കുമെന്ന് പരമോന്നത കോടതി ചോദിച്ചിരിക്കെ അത്തരം അതിർവരമ്പുകൾ നിശ്ചയിക്കേണ്ടത് ഓരോരുത്തരും തന്നെയാണ്. അഭിപ്രായങ്ങൾ ഉണ്ടാകട്ടെ, അതാണ് ജനാധിപത്യത്തിന്റെ ശരി. അതിന്റെ പേരിൽ ആരെങ്കിലും തുറുങ്കിലടയ്ക്കുന്നത് ജനാധിപത്യത്തിന്റെ തോൽവിയുമാണെന്ന് നാം സമ്മതിച്ചേ തീരൂ.